എടാ ഞാനിപ്പോൾ എന്ത് പറയാനാണ്, ഇതൊക്കെ ഇഗ്നോർ ചെയ്യണം. നമ്മൾ വഴി നടക്കുമ്പോൾ അറിയാതെ നമ്മുടെ കാലിൽ ചാണകം പറ്റൂല, ആ ചാണകത്തിനെ കഴുകി കളഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. ഞാൻ ആ വില ഇവർക്ക് കൊടുക്കുന്നുള്ളൂ. പട്ടികൾ കിടന്ന് കുരയ്ക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മൾ കല്ലെറിഞ്ഞവർ വീണ്ടും കുരയ്ക്കും.
അപ്പോൾ bigboss season six പുറത്തും അകത്തുമായിട്ട് ഒട്ടനവധി വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന jasmine അനുകൂലിച്ചുകൊണ്ട് ഒട്ടനവധി ആളുകൾ മുന്നോട്ട് വന്ന് പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും അവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അങ്ങനെ ആർക്ക് വേണമെങ്കിലും എന്ത് കാര്യങ്ങളും പറയാം. നമ്മൾ വിമർശിക്കുന്നത് കണക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഒന്ന് രണ്ടുപേർ അയച്ചു തന്നതും പല സ്ഥലങ്ങളിലായിട്ട് കാണാനിടയായിട്ടുള്ള diyasana എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം. അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഈ പറയുന്ന സിബിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സിബിനെ പറയുന്ന മദ്യം കിട്ടാതെ വന്നപ്പോഴത്തേക്ക് അതിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഡ്രോവൽ സിൻഡ്രമാണ് അതിനകത്ത് കാണിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന diyasana പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ദിയാസനയായിട്ട് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിക്കാരി എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്ന ആളാണ്, പല കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് സംസാരിക്കുമ്പോൾ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ പറയുന്ന ചില കാര്യങ്ങളിലുള്ള ചില അഭിപ്രായങ്ങൾ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ അത് നമ്മൾ ഓപ്പണായിട്ട് തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യും. അല്ലാണ്ട് ആരോടും ഒരു വിദ്വേഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ പബ്ലിക്കലി പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചില വാക്കുകളിൽ ചിലർ പറയുന്ന ആശയങ്ങളിൽ നമുക്കൊരു വ്യത്യാസം വരുമ്പോഴത്തേക്ക് നമ്മളത് തിരിച്ച് സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കേൾപ്പിക്കാം.
നീ ഇരുന്ന് വാങ്ങിച്ചത്. നീ ചോദിക്കുന്നു, ഞാൻ നിനക്ക് തരുന്നു. മനസ്സിലായോ? നീ ചോദിക്കുമ്പോ ഞാൻ നിനക്ക് വാരിക്കോരി അങ്ങ് തരും. അപ്പൊ സിബിൻ മോനെ, സിബിൻ മോന് വിട്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ. diyasana പറയുന്നു സിബിൻ മോൻ ഉണ്ടായിരുന്നത് വിട്രോവൽ സിൻഡ്രം ആണ്, ഒരു മെന്റലും അല്ല ഒന്നുമല്ല. കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ ഇത്. ലാലേട്ടനെ ഒന്ന് പിടിച്ച് കുടഞ്ഞപ്പോ നല്ല രീതിയിൽ ഒന്ന് ഷിവറിങ് ഒക്കെ വന്ന് മറ്റേ കയ്യിൽ നിന്ന് പോയി കിളി പോവൂലേ ആ സാധനം, അത് വന്നതാണ്. അപ്പൊ ഈ അടുത്ത സമയത്ത് നീ അടിച്ച് പി- പി- പിമ്പായിക്കൊണ്ടിരുന്നിട്ടല്ലേ, ഫിറ്റായിക്കൊണ്ടിരുന്നിട്ടല്ലേ അതിനകത്തിരുന്നോണ്ട് diyasana jasmine പി ആർ എന്നൊക്കെ വിളിച്ച് പറഞ്ഞത്.
അപ്പോൾ ആ ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം ഇതാണ്, എനിക്ക് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേൾപ്പിച്ചത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഈ പറയുന്ന സിബിന് വിഡ്രോവൽ സിൻഡ്രോമാണ്. വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ കള്ളിന് ആസക്തി ഉണ്ടായിട്ട്, അതായത് കള്ള് കുടിയരായിട്ടുള്ള ആളുകൾക്ക് കള്ള് കിട്ടാതെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മദ്യം ആൽക്കഹോൾ കിട്ടാതെ വരുമ്പോഴത്തേക്ക് ബോഡിക്ക് ഉണ്ടാവുന്ന ഒരു റിയാക്ഷൻ ആണ് ഇതെന്ന് പറയുന്നത്. ചില ആളുകൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് സ്മോക്ക് നിർത്തി കഴിഞ്ഞാൽ അവർക്കൊരു വെപ്രാളം വരും. അല്ലെങ്കിൽ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു ദിവസം കള്ള് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെപ്രാളം വരും. അപ്പോൾ ആ ഒരു രീതിയിൽ സിബിനൊരു കള്ളുകുടിയനാണ്. അപ്പോൾ കള്ളുകുടിയനായതുകൊണ്ടാണ് അവനെ ഷിവറിങ്ങും കാര്യങ്ങളൊക്കെ വന്നത്, അല്ലാണ്ട് വേറൊന്നും അല്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ് പറയുന്നത്. എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരാളിനോട് എന്തെങ്കിലും ഒരു ദേഷ്യം തോന്നിക്കഴിഞ്ഞെന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന diyasanaയൊക്കെ jasmineന്റെ സുഹൃത്തുക്കളാണ്, jasmineന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതാണ്, പി ആർ ആണെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല, സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം, മേ ബി jasmineന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, കാര്യം ഇവരെല്ലാവരും ഒരു ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ എന്നുള്ളതിലേക്ക് jasmine ഒരുപാട് പേര് ഇതിനകത്ത് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം jasmineനെതിരെ പറയുന്നവർക്കെതിരെ എന്ത് ഇല്ലായ്മകളും വിളിച്ച് പറയാം എന്നുള്ള രീതിയിൽ ഒരിക്കലും ചിന്തിക്കരുത്. ഇപ്പോൾ സിബിനും ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്. ഈ പറയുന്ന പല കാര്യങ്ങളിലും സിബിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഓപ്പണായിട്ട് തന്നെ പറയുന്നത്. കാര്യം സിബിനുമായിട്ട് സംസാരിച്ച സ്ഥിതിക്ക് സിബിൻ അതിനകത്ത് അനുഭവിച്ച കാര്യങ്ങൾ, jasmineനെതിരെ കളിക്കരുത് എന്ന് ഏഷ്യാനെറ്റിന്റെ അധികൃതർ സിബിനോട് പറഞ്ഞു എന്ന് സിബിൻ പറയുന്നുണ്ട്. ഒരാൾക്ക് വന്നിട്ട് ഈ ആള് പറയുന്നത് സത്യമാണ് എന്നുണ്ടെങ്കിൽ ഏഹ് സിബിൻ ഇത്ര ഓപ്പണായിട്ട് ഇത്ര വലിയൊരു ഷോയ്ക്കെതിരെയാണ് പറയുന്നത്. മാത്രമല്ല മൂന്ന് ദിവസത്തോളം സിബിനെ ഒരു റൂമിൽ പൂട്ടിയിട്ടു, കൊടുക്കാൻ പാടില്ലാത്ത ഇല്ലീഗൽ ഡ്രഗ് സിബിന് കൊടുത്തു എന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്. അത് അനുഭവിച്ച ആൾക്ക് മാത്രമേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ ഇല്ലേ എന്നുള്ളത് അറിയത്തുള്ളൂ. അപ്പോൾ അയാൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ അയാൾ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റൂ. അപ്പോൾ അതിന് പുറത്ത് ഈ പറയുന്ന സിബിനെ മറ്റൊരു രീതിയിലോട്ട് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് സിബിനെ വെറും മറ്റേ ഒരു രീതിയിലോട്ട് ആക്കി കാണിക്കാനായിട്ടാണ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അവരവരുടെ അഭിപ്രായം പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് സിബിൻ കണ്ടതിന് ശേഷം എനിക്ക് അയച്ചൊരു വോയിസ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. സിബിൻ ബ്രോ അയച്ചൊരു വോയിസ് ആണ്, നിങ്ങളതൊന്ന് മൊത്തമായിട്ടൊന്ന് കേൾക്കുക.
എടാ ഞാനിപ്പോൾ എന്ത് പറയാനാണ്, ഇതൊക്കെ ഇഗ്നോർ ചെയ്യടാ. നമ്മൾ വഴി നടക്കുമ്പോൾ അറിയാതെ നമ്മുടെ കാലിൽ ചാണകം പറ്റൂല, ആ ചാണകത്തിനെ കഴുകി കളഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. ഞാൻ ആ വില ഇവർക്ക് കൊടുക്കുന്നുള്ളൂ. പട്ടികൾ കിടന്ന് കുരയ്ക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മൾ കല്ലെറിഞ്ഞവർ വീണ്ടും കുരയ്ക്കും. ഇഗ്നോർ ചെയ്യുക. ഈ വിഡ്രോവൽ സിൻഡ്രം എന്താണെന്ന് വിവരമില്ലാത്തവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കള്ളു കുടിക്കാത്ത ആളൊന്നുമല്ല, ഞാൻ കള്ള് കുടിക്കും, പക്ഷേ ഞാൻ ആൽക്കഹോളിക് അല്ല. അത് ആൽക്കഹോളിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി കള്ളു കുടിക്കുന്നവരാണ്. അപ്പം എന്നേക്കാളും നന്നായിട്ട് ഇപ്പം എൻ്റെ ലൈഫ് ഇവക്കൊക്കെ അറിയാവുന്ന അവള് അവൾ വന്ന് പറയുന്നിട്ടതൊന്നും ഭയങ്കരമായിട്ട് എന്നെക്കുറിച്ച് അറിയാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചേച്ചി അഞ്ചു കൊല്ലം മുന്നേ വന്നതുകൊണ്ട് ചേച്ചീനൊക്കെ നമ്മൾ അഞ്ചു കൊല്ലം മുന്നോട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഞാൻ ഇപ്പോഴേ വന്നുള്ളൂ. അപ്പം എന്നെക്കുറിച്ച് ചേച്ചിക്ക് എന്തായാലും എന്തറിയാനാ, അല്ല അറിയാമെങ്കിൽ ഈ ചുമ്മാ വേണ്ടാതീനം പറഞ്ഞുണ്ടാക്കി ഞാൻ ഇഗ്നോർ ചെയ്യാടാ, അതൊക്കെ വിടുക. ഞാൻ പറഞ്ഞില്ല, ചാണകത്തിൻ്റെ വിലയെ ഞാൻ ഈ സാധനങ്ങൾക്കൊക്കെ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇത് പറഞ്ഞ പോലെ എന്താ പറയുക, എൻ്റെ വീട്ടിൽ നമ്മുടെ സ്ത്രീകളെയൊക്കെ ഇവർ ഒന്ന് എന്ത് വുമൺ ആക്ടിവിസ്റ്റാണ് ഇവർ, എൻ്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയൊക്കെയാണല്ലോ ഇവർ പറഞ്ഞത്. അപ്പം ഇവരെന്ത് ജോലി ചെയ്താണ് ജീവിക്കുന്നത് ഞാൻ പറഞ്ഞാണെന്ന് വെച്ചാൽ എനിക്കറിയാം ഇവരെന്ത് പണിയെടുത്ത് ജീവിക്കുന്നത്. ഇവർ ആക്ടിവിസം എന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്നതൊക്കെ മുഴുവൻ തോന്നിവാസമാണ്. അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതൊന്നും പറഞ്ഞ് പിന്നെ നമ്മൾ വെറുതെ പറഞ്ഞ് അതിന് മറുപടി വരും, പിന്നെ ഞാൻ തെളിവ് കാണിക്കണം, പിന്നെ അതിനിങ്ങോട്ട് എന്തിനാണ് വെറുതെ. അപ്പോൾ ഇവരെ ഇഗ്നോർ, ടോട്ടലി ഇഗ്നോർ. diyasanaയൊന്നും നമ്മുടെ ഗണത്തിൽപ്പെടുന്നതല്ല. നുണ പറയുന്നവൾ പച്ചക്കള്ളമാണ് വാ തുറന്നാൽ പറയുന്നത്. എൻ്റെ ഗണത്തിൽപ്പെടുന്ന ആൾക്കാരല്ല, എനിക്ക് ഇവളെപ്പോലുള്ള ആൾക്കാരോട് സംസാരിക്കാൻ താല്പര്യമില്ല. എൻ്റെ മുന്നിൽ നിന്ന് പോ സാത്താനേ, അതെനിക്ക് അവരുടെ അടുത്ത് പറയുള്ളൂ. Thank you.
അപ്പോൾ വളരെ കോമഡി ആയിട്ട് തന്നെ പുള്ളി അത് എടുത്തിട്ടുണ്ട്. കാര്യം ചില ആളിലൊക്കെ ചില ന്യൂസുകളൊക്കെ പറ്റി ഒരാളിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ എടുക്കും. ഞാനൊക്കെ ആണെങ്കിലും ഭയങ്കര സീരിയസ് എടുക്കും. കാര്യം എൻ്റെ കമന്റ് ബോക്സ് എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ തിരിച്ച് ഞാൻ അതേ കണക്കിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോഴും സിബിനെ പോലുള്ള ഒരാൾ വളരെ കൂളായിട്ട് എടുക്കുന്നതാണെന്ന് എനിക്ക് ഭയങ്കര ആശ്ചര്യം തോന്നിയിട്ടുണ്ട്. കാര്യം ഈ ഒരു സംഭവം ഇത്രയും, അല്ലെങ്കിൽ ഈ സിബിൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മദ്യപാനിയാണ്, വിഡ്രോവൽ സിൻഡ്രത്തിന് അടിമയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്ക് മദ്യപാനത്തിന് അടിമയായിട്ടുള്ള ആളുകൾക്കാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ ഒരു കാര്യമൊക്കെ പറയുമ്പോഴും സിബിൻ വളരെ കൂളായിട്ടാണ് ഇതിനെ പറ്റിയൊക്കെ എടുക്കുന്നത്. ഇനി ഞാൻ ഈ പറയുന്ന വിഡ്രോവൽ സിൻഡ്രത്തെ പറ്റി പറയാം. അതായത് മദ്യപാനം ഭയങ്കരമായിട്ട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. മദ്യം ഇല്ലാണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് കൈയും കാലും വിറയും, വെപ്രാളം വരും, ഭയങ്കരമായിട്ട് അവരങ്ങ് പാനിക്കാവും, വിറയൽ വരും, വിയർക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രകൃതം അവർ കാണിക്കും. അതാണ് യഥാർത്ഥ വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ സിബിൻ എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഫോർ ഫൺ, ഇപ്പം മദ്യപിക്കാത്ത ആളായിട്ട് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ ഈ മദ്യപാനം എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് അടിമയായിട്ട് മദ്യപിച്ച് എന്നും ലക്ക് കെട്ട് നടക്കുന്ന ആളുകളും, വല്ലപ്പോഴും ഒക്കേഷണലി ഒക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ മാത്രം മദ്യപിക്കുന്ന ആളുകൾ. അപ്പൊ എനിക്കറിയുന്നിടത്തോളം സിബിനൊക്കെ എന്ന് വെച്ചാൽ ഒക്കേഷണലി എന്തെങ്കിലും പാർട്ടിക്കോ ഫ്രണ്ട്സുമായിട്ടൊക്കെ കൂടുമ്പോൾ ഓരോന്നും ഇങ്ങനെ കുടിച്ചിരിക്കുന്ന ആളുകൾ. അല്ലാണ്ട് മദ്യപാനിയായിട്ട് അടിച്ച് പൂസായിട്ട് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ആളൊന്നുമല്ല. നമുക്ക് ഈ ഒരു ഷോ കണ്ട ആളുകൾക്കറിയാം അതിനകത്ത് നടന്ന എന്താണ് എന്ന്. അന്നേരം ഒരു പ്രവോക്കിങ് jasmine ഇന്റെ സൈഡിൽ നിന്ന് ഉണ്ടായപ്പോഴത്തേക്ക് സിബിൻ സ്വാഭാവികമായിട്ടും ഒരു ഗസ്റ്റർ കാണിക്കുന്നു. ആ ഗസ്റ്റർ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സിബിന് നേരെ ഭയങ്കരമായിട്ട് എല്ലാവരും കൂടെ വരുന്നു. സിബിന് അത് ചെയ്തത് തെറ്റാണ് എന്ന് സിബിന് തോന്നിയിട്ട് സിബിൻ ക്ഷമ പറയുന്നു. അതിനുശേഷം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ മറ്റാരും ഒന്നും ചെയ്യാത്ത പോലെ സിബിനെ മണ്ടയ്ക്ക് കയറുന്ന രീതിയിൽ ഒരു സംഭവം ഉണ്ടാവുന്നു. സിബിന് അതിനെ പറ്റി ചിന്തിക്കുന്നു. സ്വാഭാവികമായിട്ടും സിബിൻ പറഞ്ഞിട്ടുണ്ട് സിബിന് പഴയ കുറേ ട്രോമാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സിബിൻ ഈ പറയുന്ന കണക്ക് എന്റർടൈനിങ് കാറ്റഗറിയിൽ വന്നിട്ട് പുറത്ത് ഭയങ്കരമായിട്ട് സിബിന് നെഗറ്റീവ് ആയോ എന്നുള്ള ഒരു ടെൻഷൻ സിബിന് വരുന്നു. ആ ഒരു ടെൻഷൻ വരുന്ന സമയത്ത് സിബിനെ നേരെ ഈ പറയുന്ന കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ കൂളാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിനിടയിൽ കൂടെ തന്നെ ഈ പറയുന്ന കണക്ക് jasmine എതിരെ കളിക്കരുത്, നിങ്ങൾ വേണമെങ്കിൽ ഒറ്റയ്ക്ക് കളിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ സിബിനോട് പറയുന്നു. അതിന് സമ്മതിക്കാതിരുന്ന സിനിമിനെ പിടിച്ചുകൊണ്ട് പോയി പൂട്ടിയിട്ടിരുന്നിട്ട് നിങ്ങൾ ഭയങ്കര ടെൻഷനിലാണ്, അതൊക്കെ കുറയ്ക്കാനുള്ള റിലീവിങ് മരുന്നാണ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ഡ്രഗ്സുകൾ കൊടുക്കുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഹൈപ്പറായി മാറുന്നു. അവിടെ നിൽക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആവുന്നു. നൈസിന് സിബിനെ പിടിച്ച് പുറത്താക്കുന്നു. എന്നിട്ട് പുറത്തിറങ്ങിയ സിബിനെ മാനസിക രോഗിയാണ് എന്ന് ചിത്രീകരിക്കുന്നു. ഒരു സൈഡിൽ കള്ളുകുടിയനാണ്, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ jasmine എന്ന് പറയുന്ന വ്യക്തി ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ കാര്യങ്ങളും മാനിപ്പുലേഷൻ ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതിനെയൊക്കെ താങ്ങിക്കൊണ്ട് നിൽക്കുന്ന diyasanaയൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ diyasanaയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫെമിനിസ്റ്റ് ആണ്, ആക്ടിവിസ്റ്റ് ആണ്, ഒക്കെ ശരിയാണെന്ന് അവർ തന്നെ സ്വയം പറയണം. നമ്മൾ സ്വയമേ പറയുന്ന ഫെമിനിസ്റ്റ് ആണ്, സ്വയമേ പറയുന്ന ആക്ടിവിസ്റ്റ് ആണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്. പല സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കേസുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികളെ ഉപദ്രവിക്കുന്ന കേസുകൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ bigboss മാത്രമല്ല ഇടുന്നത്, എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. ഞാൻ വേണമെങ്കിൽ അതിന്റെ തെളിവുകൾ സൈഡിൽ കാണിക്കാം.
കഴിഞ്ഞ ദിവസം ഞാനൊരു കൊച്ചിനെ ഒരു തള്ള ഉപദ്രവിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ്, അതെനിക്ക് സ്ട്രൈക്ക് കിട്ടി. അതിനൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം ശ്രദ്ധിച്ചാൽ അറിയാം, അത്യാവശ്യം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും ഞാൻ അതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്കറിയുന്ന കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പല വീഡിയോസും അധികൃതരയിൽ എത്തിയിട്ട് നിയമ നടപടികൾ എൻ്റെ വീഡിയോ വഴി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവർ സ്വയമേ ആക്ടിവിസ്റ്റ് ആണ്, ഫെമിനിസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഞാൻ മറ്റൊന്നും ചെയ്യുന്ന കണ്ടിട്ടില്ല. ആരെയോ പോയി കരിവാരി തേച്ചതും പിന്നെ എന്തോ അങ്ങനെ കുറേ പ്രശ്നങ്ങളും പിന്നെ ഇതേപോലുള്ള ചർച്ചകളിലും ഇന്റർവ്യൂസിലൊക്കെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഈ പറയുന്ന ആങ്കർമാർക്കെതിരെ കൈ ചൂണ്ടി സംസാരിക്കുന്നതും പെണ്ണുങ്ങൾക്കെതിരെ സംസാരിക്കരുതെന്ന് പറയുന്നതും പിന്നെ ഈ പറയുന്നതൊക്കെ ആദ്യത്തെ ഒരു ചുംബന സമരം, അതിലൊക്കെ ഞാൻ കണ്ടുള്ളൂ. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് പല സ്ത്രീകൾ പീഡനത്തിനിരയാവുന്നുണ്ട്, പല സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂശിക്കുന്നുണ്ട്, പല സ്ത്രീകളെ സ്ത്രീധനത്തിന്റെ പേരിൽ കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളിൽ സ്ത്രീകൾ പിന്നോട്ട് നിന്നിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കല്യാണം കഴിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ഇവരാരെങ്കിലും ശബ്ദം ഉയർത്തിയിട്ടുള്ള നിങ്ങളായാലും കണ്ടിട്ടുണ്ടോ? ഇതേപോലെ bigboss പോലെയുള്ള ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിനകത്ത് ഒരു പെൺകുട്ടി അതിനകത്ത് കുറെ കൊള്ളരുതായ്മകൾ കാണിക്കുമ്പോൾ, ബാക്കിയുള്ളവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ നിൽക്കുന്നത് മാത്രം സ്ത്രീ, ആ നിൽക്കുന്ന സ്ത്രീക്ക് മാത്രമാണ് പരിഗണന കിട്ടേണ്ടത്, ആ ഒരു സ്ത്രീക്ക് മാത്രമാണ് സ്നേഹവും സപ്പോർട്ടും കിട്ടേണ്ടതെന്നാണോ ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളുടെയും ഫെമിനിസ്റ്റുകളുടെയും ചിന്താഗതി? ഇവരാണോ ആക്ടിവിസ്റ്റുകളും ഫെമിനിസ്റ്റുകളും? ഏഹ് ഇവർ ചെയ്യേണ്ടത് സ്ത്രീ എന്ന് പറയുന്ന സമൂഹത്തിന് അല്ലെങ്കിൽ കുട്ടികളും സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് ശബ്ദം ഉയർത്തുന്നതെങ്കിൽ എല്ലാവരെയും ഒരേപോലെ കാണണം. ഈ പറഞ്ഞ സിബിൻ പറയുന്നു, സിബിന്റെ അമ്മയും സഹോദരങ്ങളും ഒക്കെ സ്ത്രീകളാണ്. അവരെയൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്കും കൊള്ളും, സിബിനെ പറ്റി പറയുമ്പോൾ അവർക്കും കൊള്ളും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ മാത്രമാണ് എനിക്ക് ഇവരോടൊക്കെ പേഴ്സണലി ഇവരുടെ അഭിപ്രായങ്ങളോടും അവരുടെ ചിന്താഗതിയോടും എനിക്ക് ഒത്തുപോകാൻ പറ്റാത്തത്. അപ്പോൾ അത് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറയുന്നു, അല്ലാണ്ട് പേഴ്സണലി എനിക്ക് ആരോടും ഒരു വിദ്വേഷവും ഇല്ല. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും സത്യങ്ങളെല്ലാം പുറത്തു വരട്ടെ. കുറച്ച് കാര്യങ്ങളോട് നിങ്ങളോട് പറയാനുണ്ട്, അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. ഒരു വാഴത്തോട്ടത്തിന്റെ കഥയും അതോടൊപ്പം തന്നെ ചില ഇന്റർവ്യൂ എടുത്ത ആളുകൾ രണ്ട് വള്ളത്തിൽ കാല് കുത്തി നിൽക്കുന്നതും കാല് കുത്തി കാല് കീറിപ്പോവും. അപ്പൊ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കിടിലം അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് സൈഡിൽ കാണുന്ന നോട്ടിഫിക്കേഷനും ബെല്ലൈക്കൺ ഒന്ന് ഓൺ ആക്കി ഇടുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗായ്സ്.